السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. وعن أبي موسى الأشعري رضي الله عنه قال قال لي رسول الله صلى الله عليه وسلم يا عبد الله بن قيس ألا أدلك على كنز من كنوز الجنة لا حول ولا قوة إلا بالله. متفق عليه. ഇമാം ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്ത അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന നബിവചനം. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞു, യാ അബ്ദുല്ലാഹി ബിൻ ഖൈസ്, ഏ അബ്ദുല്ലാഹി ബിൻ ഖൈസേ, അലാ അദുല്ലുക അലാ കൻസിം മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിൻ്റെ നിധികളിൽ ഒന്നിനെക്കുറിച്ച് ഞാൻ താങ്കളെ അറിയിച്ചു തരട്ടെയോ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന വാക്യമാണത്. സ്വർഗത്തിലെ നിധികളിൽ ഒന്നിനെക്കുറിച്ച് ഞാൻ താങ്കളെ അറിയിക്കട്ടെയോ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന വാക്യമാണത്. ഇതാണ് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. നമ്മൾ മനുഷ്യരായ നമ്മൾ വലിയ മറവിക്കാരാണ്. താൻ ആരാണ്, എവിടെയാണ്, എവിടെ നിന്നാണ് വരുന്നത്, എവിടേക്കാണ് പോവേണ്ടത്, ആരാണ് തന്നെ നിയന്ത്രിക്കുന്നത്, ആരാണ് തൻ്റെ കാര്യങ്ങളിലെല്ലാം തീരുമാനമെടുക്കുന്നത്, ഈ സുപ്രധാന വിഷയങ്ങൾ പോലും പൈശാചിക പ്രേരണയാൽ മറന്നുപോവുകയാണ് മനുഷ്യൻ. ഒരിക്കലും മറന്നുപോവാൻ പാടില്ലാത്ത ഇത്തരം കാര്യങ്ങൾ അവനെ ഓർമ്മിപ്പിക്കാനാണ് അള്ളാഹുവിനെ സ്മരിക്കുന്ന ദിക്റുകൾ ഇസ്ലാം പുണ്യമായി നിശ്ചയിച്ചിട്ടുള്ളത്. ആ പുണ്യമായി നിശ്ചയിച്ചിട്ടുള്ള ദിക്റുകളിലെ ഒരു പ്രധാന ദിക്റാണ് ഈ ഹദീസിൽ പരിചയപ്പെടുത്തുന്നത്. മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ആശ്രിതരാണ്. യാ അയ്യുഹന്നാസ് അന്തുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. അള്ളാഹുവോ സ്വയം പര്യാപ്തനും സ്തുത്യർഹനുമാകുന്നു എന്ന ഖുർആൻ വാക്യമാണ് ഈ ദിക്റിൻ്റെ ഏറ്റവും നല്ല വിശദീകരണമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലെ ഹൗല്, ഖുവത്ത് എന്നീ പദങ്ങളുടെ ആശയത്തെ സംബന്ധിച്ച് പണ്ഡിതന്മാർ ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്.
ചലനമാണ് ഹൗല്. ലാ ഹൗല എന്നാൽ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമല്ലാതെ ഒന്നനങ്ങാൻ പോലും ഒരാൾക്കും സാധ്യമല്ല എന്ന് ഇമാം നവവി രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ലാ ഹൗല എന്നാൽ ഉപദ്രവത്തെ അകറ്റാനാവില്ല എന്നും വലാ ഖുവ്വത്ത് എന്നാൽ ഉപകാരങ്ങൾ നേടിയെടുക്കാനാവില്ല എന്നും അഭിപ്രായപ്പെട്ടവരുമുണ്ട്. അള്ളാഹു നൽകുന്ന പരിച കൊണ്ടല്ലാതെ പാപത്തെ അകറ്റാൻ സാധ്യമല്ല എന്നാണ് ലാ ഹൗലയുടെ വിവക്ഷ. അവൻ്റെ സഹായം കൊണ്ടല്ലാതെ അവനെ അനുസരിക്കാനും സാധ്യമല്ല എന്നാണ് വലാ ഖുവ്വത്തയുടെ പൊരുള് എന്ന് ശർഹ മുസ്ലിമിൽ കാണാം. സാധ്യമായതല്ലാതെ അള്ളാഹു ആരോടും അനുശാസിക്കുകയില്ല. അവൻ അനുശാസിച്ചതിനല്ലാതെ ഒരാൾക്കും സാധിക്കുകയുമില്ല. ഇതാണ് ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലയുടെ പൊരുള്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ അഭിപ്രായത്തിൽ ഹൗല് എന്നാൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള മാറ്റമാണ്. ഖുവ്വത്ത് എന്നാൽ സമ്പൂർണ്ണ ശക്തി എന്നുമാണ്. നിർജീവവും നിശ്ചലവുമായ വസ്തുക്കളുടെ ശക്തിയും അൽ ഖുവ്വത്തിൽ ഉൾപ്പെടുന്നു. എന്നാൽ അൽ ഖുദ്റത്ത് ഇതിൽ ഉൾപ്പെടുകയില്ല. ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ എന്നാൽ അള്ളാഹുവിനെ കൂടാതെ ഒരാൾക്കും ഒരു ശക്തിയും ഒരു ശേഷിയുമില്ല എന്നാണ് എന്ന് ഇബ്നു തൈമിയ റഹിമഹുല്ല അഭിപ്രായപ്പെടുന്നു. അള്ളാഹുവിനെ കൂടാതെ പ്രപഞ്ചത്തിലുള്ള ഒരു വസ്തുവിനും ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറുന്നതിനോ ചലിക്കുന്നതിനോ ഒരു ശക്തിയും കഴിവുമില്ല എന്നതാണ് ലാ ഹൗല വലാ ഖുവ്വത്തയുടെ പൊരുള്. ഇതിന് വിശ്വാസിയുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനങ്ങളുണ്ട്. ദുഃഖത്തിൻ്റെയും ഖേദത്തിൻ്റെയും ആധി അകറ്റുവാൻ ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ എന്ന വചനത്തിന് വലിയ സ്വാധീനമുണ്ട്. സമ്പൂർണ്ണ സമർപ്പണമാണത്. ശക്തിയും കഴിവും അള്ളാഹുവിന് മാത്രമാണെന്ന പ്രഖ്യാപനമാണത്. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ മാത്രം അർപ്പിക്കുന്നു. അള്ളാഹുവാണ് എല്ലാം തീരുമാനിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ അറിവോടെയാണ്. പിശാചിനെ ആട്ടിയകറ്റുന്നതിൽ ഈ വാക്കിന് വലിയ പങ്കുണ്ട് എന്ന് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല വ്യക്തമാക്കുന്നു. തൗഹീദിൻ്റെ പ്രഖ്യാപനമാണ് ഈ വചനം. അള്ളാഹുവാണ് സകലതും നിയന്ത്രിക്കുന്നതെന്നും അവൻ്റെ കരങ്ങളാലാണ് എല്ലാം നടപ്പാക്കപ്പെടുന്നതെന്നുമുള്ള ദൃഢബോധ്യം മനസ്സിലുറപ്പിക്കുവാൻ ഇത് സഹായകമാകുന്നു എന്നാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വചനം, ഒരാൾ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലിയാൽ അവനോട് ഇപ്രകാരം പറയപ്പെടും: നിനക്കിത് മതി, നീ എല്ലാം തികച്ചിരിക്കുന്നു, നേർമാർഗത്തിലേക്ക് നയിക്കപ്പെട്ടിരിക്കുന്നു, സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന്.
അപ്പോൾ പിശാചുക്കൾ മാറി നിൽക്കും. ഒരു ശൈത്താൻ മറ്റൊരു ശൈത്താനോട് ചോദിക്കും, നേർമാർഗത്തിലും എല്ലാം തികഞ്ഞവനും സുരക്ഷിതനുമായ ഒരാളെ ഇനി എങ്ങനെ വഴിതെറ്റിക്കാനാവും എന്ന് ചോദിക്കുമത്രേ. അതുകൊണ്ട് ഈ വചനത്തിൻ്റെ പൊരുൾ ഹൃദയത്തിൽ പതിഞ്ഞവന് സ്വർഗപ്രവേശനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറപ്പ് നൽകി. ഖൈസ് ഇബ്നു സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ പിതാവ് എന്നെ പ്രവാചകന് ഖിദ്മത്ത് ചെയ്യാനായി പറഞ്ഞയച്ചു. നമസ്കാരം കഴിഞ്ഞിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ അരികിലൂടെ നടന്നു പോകവേ കാലുകൊണ്ട് തടവിയിട്ട് ചോദിച്ചു, സ്വർഗ കവാടങ്ങളിൽ ഒന്നിനെക്കുറിച്ച് ഞാൻ നിന്നെ അറിയിക്കട്ടെ? അതേ എന്ന് പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. തിർമിദി ഉദ്ധരിച്ചതാണ്. പാപങ്ങൾ പൊറുക്കുവാനും ഈ വചനം കാരണമാകുന്നു എന്ന് തിർമിദി ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന വാക്ക് ഭൂമുഖത്തുള്ള ആരെങ്കിലും ചൊല്ലിയാൽ അവൻ്റെ സകല പാപങ്ങളും പുറത്തു കൊടുക്കുന്നതാണ്. അത് സമുദ്രത്തിൻ്റെ പതയുടെ അത്രയാണെങ്കിലും തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ സന്ദേശവും പൊരുളും മനസ്സിൽ വേരുറക്കുന്നതോടെ മാനസികവും ശാരീരികവുമായ രോഗങ്ങളുടെ ശമനം സാധ്യമാവുമെന്നും വിശദീകരിക്കപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹാക്കിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ആരെങ്കിലും ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ 99 രോഗങ്ങൾക്കത് മരുന്നാണ്, ദുഃഖമാണതിലെ ചെറുത്. അള്ളാഹുവിൻ്റെ കഴിവിനെയും ശക്തിയെയും അംഗീകരിക്കുന്നവരെ അവൻ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു. പ്രവാചകൻ പറഞ്ഞു, ആരെങ്കിലും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ കൂടുതൽ അധികരിപ്പിക്കട്ടെ. അബൂ അയ്യൂബുൽ അൻസാർ റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മെഹ്റാജ് യാത്രയുടെ രാത്രിയിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ അരികിലൂടെ നടന്നപ്പോൾ ഇബ്രാഹിം നബി ചോദിച്ചു, ജിബ്രീൽ കൂടെ ആരാണ്? കൂടെ മുഹമ്മദാണ്. ഓ മുഹമ്മദ്, താങ്കളുടെ ഉമ്മത്തിന് സ്വർഗത്തിലെ കൃഷി അധികരിപ്പിക്കാൻ ആവശ്യപ്പെടുക. അവിടുത്തെ മണ്ണ് ഫലഭൂയിഷ്ടമാണ്, നിലം വിശാലവുമാണ്. ഏതാണ് സ്വർഗത്തിലെ കൃഷി എന്ന് നബി ചോദിച്ചു. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്നായിരുന്നു ഇബ്രാഹിം നബിയുടെ മറുപടി. ഇമാം അഹമ്മദ് ഉദ്ധരിച്ച ഹദീസിൽ കാണാം. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം, ഈ വചനത്തിൻ്റെ ആശയം അള്ളാഹുവോടൊപ്പം നാം ഒന്നും അധീനപ്പെടുത്തുന്നില്ല, അവൻ നൽകിയതല്ലാതെ മറ്റൊരു അധികാരവും നമുക്ക് ഒന്നിലുമില്ല. നമ്മുടെ അധികാരത്തിലുള്ളതിനേക്കാൾ അവൻ അധികാരമുള്ളതേ നാം അധീനപ്പെടുത്തുന്നുള്ളൂ. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്നതിൻ്റെ വിശദീകരണത്തിൽ സുഹൈർ ഇബ്നു മുഹമ്മദ് പറയുന്നുണ്ട്, ഇഷ്ടമുള്ളതെടുക്കാൻ അള്ളാഹുവിന്റെ തീരുമാനമല്ലാതെ സാധ്യമല്ല. അനിഷ്ടമായത് അകറ്റാനും അള്ളാഹുവിന്റെ സഹായമില്ലാതെ കഴിയില്ല. വിപത്തുകൾ ഉണ്ടാകുമ്പോൾ മാത്രം ഉച്ചരിക്കേണ്ട വചനമല്ല ഈ ദിക്ർ. വിപത്തുകളുടെ സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച പ്രാർത്ഥന ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നതാണ് എന്ന് നമുക്കറിയാം. ജീവിതത്തിലുടനീളം നാവിലും മനസ്സിലും ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന വചനമുണ്ടാവണമെന്നാണ് പ്രവാചകന്റെ അധ്യാപനത്തിന്റെ ആകത്തുക. വളരെ നിസ്സാരമായി പറഞ്ഞ് പ്രതിഫലം നേടാൻ കഴിയുന്നതാണ്. പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.